നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില വൻതോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിനമാണ് വന്നിരിക്കുന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണ്ണവില കൂടുന്നതായിരുന്നു ട്രെൻഡ്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വ്യാപാരികൾ രണ്ട് തരം വിലയാണ് സ്വർണത്തിനായി ഈടാക്കുന്നത്. വ്യാപാരികൾക്കിടയിലെ ഭിന്നത തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണവും. ഇക്കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം വില കൂട്ടിയപ്പോൾ മറുവിഭാഗം വില കുറയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന്, അതായത് മാർച്ച് മാസം ഏഴാം തീയതി രണ്ട് വിഭാഗം ജ്വല്ലറി വ്യാപാരികളും വില കുറയ്ക്കുകയായിരുന്നു. എങ്കിലും രണ്ട് വിലയാണ് ഇന്നും ഈടാക്കുന്നത്. ഒരു വിഭാഗം വ്യാപാരികൾ കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് വാങ്ങിയത് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. അവരിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറച്ച് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാക്കിയിട്ടുണ്ട്. ഗ്രാമിന് മുപ്പത് രൂപയും കുറച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു വിഭാഗം വ്യാപാരികൾ ഗ്രാമിന് അറുപത് രൂപ കുറച്ച എണ്ണായിരം രൂപയാക്കി. അവർ ഈടാക്കുന്നത് അറുപത്തിനാലായിരം രൂപയാണ് പവന്. കഴിഞ്ഞ ദിവസം ഇവർ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് കഴിഞ്ഞ ദിവസം ഇവർ വാങ്ങിയിരുന്നത് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. എന്നാൽ ഇന്ന് അൻപത് രൂപ കുറച്ച് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയാക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വില വൻതോതിൽ കൂടിയ സാഹചര്യത്തിൽ എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്ക് ചിലവ് ഏറിയിട്ടുണ്ട്. ഈ രണ്ട് സ്വർണവും തമ്മിൽ ഒരു പവന് പതിനായിരം രൂപയുടെ മാറ്റമാണുള്ളത്. ആഭരണം മാത്രമായി സ്വർണം വാങ്ങുന്നവർക്ക് എയ്റ്റീൻ ക്യാരറ്റ് മതിയാകും. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണം നോക്കുകയാണെങ്കിൽ ചെമ്പിന്റെ അംശം കൂടുതലായിരിക്കും. എഴുപത്തിയഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിയഞ്ച് ശതമാനം ചെമ്പും ഉൾപ്പെടുത്തിയാണ് ഈ ആഭരണങ്ങൾ വിൽക്കുക. സ്വർണ്ണ പണയത്തിനും ഈ ആഭരണം ഉപയോഗിക്കാറില്ല. പണിക്കൂലി അല്പം കൂടുതലായിരിക്കും. കാരണം മിക്ക ജ്വല്ലറികളിലും ഈ ആഭരണങ്ങൾ തയ്യാറാക്കുന്നത് മെഷീൻ ഉപയോഗിച്ചല്ല. വില കുറയുന്ന വേളയിൽ തന്നെ സ്വർണം വാങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാം. ആഭരണം മാത്രമായി ഉപയോഗിക്കാനാണെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റ് തന്നെ ധാരാളമാണ്. ആഭരണമായും ആവശ്യം വന്നാൽ പണയം വയ്ക്കാനും ആലോചിക്കുന്നെങ്കിൽ ട്വന്റി ടു ക്യാരറ്റ് ആഭരണങ്ങളാണ് നല്ലത്. നിക്ഷേപം മാത്രമാണ് ഉദ്ദേശമെങ്കിൽ ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണം വാങ്ങാം. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് ഡോളറായി വില കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചിക നൂറ്റി നാലിലേക്ക് ഇടിയുകയും ചെയ്തിട്ടുണ്ട്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ മൂല്യം എൺപത്തി ഏഴ് പോയിന്റ് ഒന്ന് ഏഴ് ആയി താഴ്ന്നിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തി ഒൻപത് ഡോളറായി ഇടിഞ്ഞിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില എൺപത്തി ഏഴായിരം ഡോളറായി താഴ്ന്നിട്ടുണ്ട്. അമേരിക്കയുടെ പുതിയ വ്യാപാര നയങ്ങൾ വിപണിയെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് സ്വർണം വൻതോതിൽ വില കൂടാനുള്ള സാധ്യത കണ്ടത്. എന്നാൽ ഇന്ന് വില കുറയുകയാണ് ചെയ്തത്. വില കുറയുമ്പോൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ് നേരത്തെ പറയുന്ന പോലെ തന്നെ ഒന്നുകിൽ വാങ്ങുക, അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുക. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം പ്രധാനമായും ഭാവിയിൽ സ്വർണം വില കൂടിയാലും നിങ്ങൾക്ക് ആ ഇന്നത്തെ ഇന്ന് ബുക്ക് ചെയ്ത വിലയിൽ തന്നെ വാങ്ങാൻ സാധിക്കും എന്നത് തന്നെയാണ്.